ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് മാനാഞ്ചിറ സ്ക്വയറിലേക്കാണ്. ഇത് kozhikode നഗരമധ്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പതിനാറാം നൂറ്റാണ്ടിലെ സാമൂതിരിയായിരുന്ന മാനവവിക്രമാണ് മാനാഞ്ചിറ നിർമ്മിച്ചത്. ഏഴ് നൂറ്റാണ്ട് മുമ്പ് ചോളനാട്ടിലെ ഏറാടികൾ പണി തീർത്ത നഗരമാണ് kozhikode. അതിൻ്റെ ഹൃദയമാണ് mananjira squre. Mananchira കുളത്തിന് പിന്നിൽ ഒരു വലിയ ചരിത്രം തന്നെയുണ്ട്. ആ ചരിത്രം ഇതാണ്. മാനവേദൻ സാമൂതിരി രണ്ട് കൊട്ടാരം നിർമ്മിക്കാൻ തീരുമാനിച്ചു. ആ കൊട്ടാരത്തിനു വേണ്ടി മണ്ണെടുത്ത സ്ഥലത്തിൽ വെള്ളം നിറങ്ങി അത് ചിറയാക്കുന്നു. മാനവേദൻ എന്നാണ് ആ ചിറയെ ആദ്യം അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ അതിനെ മാനാഞ്ചിറ എന്നാണ് അറിയപ്പെടുന്നത്. ഇതൊരു വിശ്രമ കേന്ദ്രമായിട്ടാണ് അറിയപ്പെടുന്നത്. ഒരു റിലാക്സ് ചെയ്ത് ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഈ mananjira squre. കപ്പിൾസും ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ് ഈ mananjira squre. കുട്ടികൾക്കായി കളിക്കാൻ പറ്റിയ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. പോരാത്തതിന് ബാസ്ക്കറ്റ് ബോൾ ട്രെയിനിങ്ങും മറ്റു ട്രെയിനിങ്ങുകളൊക്കെ ഇവിടെ നടക്കാറുമുണ്ട്. പല പരിപാടികളും ഇതിനുള്ളിൽ നടക്കാറുണ്ട് കേട്ടോ. അപ്പം ഈ പച്ചപ്പ് നിറഞ്ഞ ഈ മാനാഞ്ചിറ സ്ക്വയറിനെ കാണാൻ തന്നെ വേറൊരു ഭംഗിയാണ്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസായിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. Thank you for watching.